മലപ്പുറം മമ്പാട് നടുവക്കാട് പുലിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ പൂക്കോടൻ മുഹമ്മദ് അലിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതിന്റെ ആ ആക്രമണ ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഈ വിൻഡോയിൽ കാണാനും സാധിക്കുന്നുണ്ട്. ബൈക്കിൽ പോയ ആളിനാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത്. അപ്പോൾ ശാന്തകുമാർ വെള്ളാലത്തുണ്ട് നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശാന്തകുമാർ, ഇത് എപ്പോഴായിരുന്നു സംഭവം? സ്ഥിരമായി ഈ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു മേഖലയാണോ? എന്താണ് നിലവിലെ അവസ്ഥ?
തന്നെയാണ് മമ്പാട് നടുവക്കാട് പ്രദേശവാസികളുള്ളത് ചെയ്തു. കാരണം അങ്ങനെ ഒരു കടുവ ഇറങ്ങുന്നു അല്ലെങ്കിൽ പുലി ഇറങ്ങുന്നു വലിയ വന്യമൃഗശല്യങ്ങളുള്ള സ്ഥലങ്ങളൊന്നുമല്ല. ഇന്ന് രാവിലെ 7 മണിക്കാണ് ഈ റോഡിൽ വെച്ച് ഈ കടുവ ഇവരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ശരീരത്തിലെല്ലാം മുറിവ് പറ്റിയിട്ടുണ്ട്. അതിന്റെ ബൈക്കിൽ പോയായിരുന്നു. അത് റോഡ് ക്രോസ് ചെയ്യുന്നു. റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ബൈക്ക് മാറുന്നത്. അപ്പോഴാണ് ആളുടെ മേലേക്ക് ഇത് കയറുന്നത്. അങ്ങനെ ഈ പുലിയുടെ
ശരി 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 ശാന്തകുമാറിലേക്ക് മടങ്ങിയെത്താം. മലപ്പുറം മമ്പാടാണ് പുലിയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റ അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാന്തകുമാർ വെള്ളാലത്ത്.